വിജേഷ് പി വി എഴുതിയ ഒരു അനുഭവക്കുറിപ്പാണ് ഇവിടെ വിവരിക്കുന്നത്. വിശപ്പ് ഒരു വേദനയായി തോന്നിത്തുടങ്ങിയ ബാല്യം. പഞ്ഞമാസമായ കർക്കിടകം തുടങ്ങുമ്പോൾ ആരും പറയാതെ തന്നെ പേടി തുടങ്ങും. ആകാശത്ത് മിന്നിപ്പൊളയുന്ന വള്ളിപ്പടർപ്പ് പോലുള്ള മിന്നലിനെയും കാതുകൾ കൊട്ടിയടയ്ക്കുന്ന ഇടിവെട്ടിനെയും ഇടമുറിയാതെ കോരിച്ചൊരിയുന്ന മഴയെയും ആലോചിച്ചല്ല. കൂലിപ്പണിക്കാരനായ അച്ഛൻ്റെ വരുമാനം അന്നു മുതൽ ഇല്ലാതെയാവുകയും അച്ചമ്മയും അമ്മയും നെയ്തെടുക്കുന്ന തഴപ്പായ വെയിലിലിട്ടുകൊണ്ട് ഉണങ്ങിയില്ലെങ്കിൽ മാനത്ത് വെട്ടുന്ന ഇടിയേക്കാൾ ഉഗ്രമായി ഞങ്ങളുടെ വയറിൽ മിന്നിപ്പുളയുന്ന വിശപ്പിൻ്റെ മിന്നലിനെക്കുറിച്ച് ഓർത്തായിരുന്നു. വിശ്വാസത്തേക്കാൾ വിശപ്പാണ് വലുത് എന്ന തിരിച്ചറിവ് കൊണ്ടാവാം ഞങ്ങളുടെ പരദേവതകളോടും ക്ഷേത്ര ആചാരങ്ങളോടും അച്ഛൻ അകലം പാലിച്ചത്. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു നിരീശ്വരവാദി എന്ന പേര് കിട്ടിയതും ആ കാരണത്താലാണ്. എന്നാൽ അച്ചമ്മ അങ്ങനെയല്ലായിരുന്നു. ഇല്ലായ്മയിലും വല്ലായ്മയിലും തൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായിരുന്നു. ത്രിസന്ധി സമയത്ത് പാടത്തെ പണിയും കഴിഞ്ഞ് വിയർത്തൊലിക്കുന്ന മുഖഭാവത്തോടെ വിളക്ക് വയ്ക്കുവാനുള്ള വെപ്രാളത്തോടെ കുളത്തിലേക്ക് ഓടുന്ന, കുളി കഴിഞ്ഞ് നെറ്റിയിൽ ഭസ്മക്കുറി വരച്ചുകൊണ്ട് ദൈവദശകവും രാമായണവും ഭാഗവതവും ഈണത്തിൽ പാരായണം ചെയ്യുന്ന അച്ചമ്മയെ ആരാധനയോടെ നോക്കി നിന്ന ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ കൊച്ചു മനസ്സിൽ ഈശ്വരൻ എന്ന സങ്കല്പത്തിൻ്റെ കൽവിളക്കിലേക്ക് അഞ്ച് തിരിയിട്ട് ദീപം കൊളുത്തിയത് അച്ചമ്മയായിരുന്നു. കാലം മുന്നിൽ പോയി, നമ്മൾ പുറകിൽ. കുംഭമാസത്തിലെ പുണർതം നാളിലാണ് ഞങ്ങളുടെ തറവാട്ടുത്സവം. ഉത്സവം കൊടിയേറിക്കഴിഞ്ഞാൽ നാല് ദിവസം ഞങ്ങൾ കുട്ടികൾക്ക് സ്കൂളിൽ പോവേണ്ട. അച്ഛൻ്റെ എതിർപ്പിനെ ശക്തമായി പ്രതിരോധിക്കാൻ കെൽപ്പുള്ള അച്ചമ്മയുടെ ഓർഡറാണിത്. അന്ന് ഞാൻ പനങ്ങാട് സ്കൂളിൽ എട്ടാം തരത്തിൽ പഠിക്കുന്നു. സ്വാഭാവികമായ ഉത്സാഹം എനിക്കും അനിയനുമുണ്ട്. കാരണം അമ്പലത്തിലും പരിസര പ്രദേശങ്ങളിലും ആ സമയത്താണ് കശുമാവ് കായ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്സവത്തിനുള്ള ചില്ലറ ആ വഴിയിൽ കിട്ടും. പതിവ് തെറ്റിക്കാതെ ഞങ്ങൾ കശുവണ്ടി യജ്ഞത്തിൽ മുൻപന്തിയിൽ നിൽപ്പുണ്ട്. ഉത്സവത്തിന് ഈ നാല് ദിവസങ്ങളിൽ രണ്ടു നേരം വയറു നിറച്ച് പുട്ടടിക്കാം എന്നുള്ളത് ഒരു ബോണസാണ്. മിത്രങ്ങളെ, അന്നത്തെ എൻ്റെ ദാരിദ്ര്യം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുകയല്ല കേട്ടോ. ഇതൊക്കെ ഒഴിവാക്കിയാൽ ഒരുപക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അപൂർണമായി പോകും. ആ വർഷത്തെ ഉത്സവത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രായാധിക്യം മൂലം ഞങ്ങളുടെ അമ്പലത്തിലെ കാരണവന്മാരായിട്ടുള്ള പഴയ കോമരക്കാർ സേവ ഒഴിയാൻ തയ്യാറാണെന്ന് അറിയിച്ചതനുസരിച്ച് അന്നൊരു ദേവപ്രശ്നവും പുതിയ കോമരക്കാരെ കണ്ടെത്തുന്നതുമായുള്ള ചർച്ചകൾ നടക്കുകയാണ്. താൽക്കാലികമായി കെട്ടിയുയർത്തിയ പന്തലിൽ സഗൗരവം ഇരിക്കുകയാണ് വെളുത്തു മെലിഞ്ഞ് തടിച്ച കണ്ണടയുള്ള അപ്പുണ്ണിപ്പണിക്കർ, അപ്പുവാശാൻ. അങ്ങനെ തറവാട്ടംഗങ്ങളിൽ പുരുഷന്മാരായിട്ടുള്ള നാളും മറ്റും നോക്കി ഓരോ മൂർത്തികൾക്കും അവരുടെ ഇഷ്ടപ്രകാരം ഓരോരുത്തരെയും നിശ്ചയിച്ചു കഴിഞ്ഞു. പെട്ടെന്ന് വിഷ്ണുമായയുടെ കോമരക്കാരനായ കുമാരി വെല്ലിച്ചൻ എഴുന്നേറ്റ് അസാമാന്യ ഉച്ചത്തിൽ തന്നെ തനിക്ക് സേവയുമായി മുന്നോട്ട് പോകാൻ ആവില്ലെന്നും പുതിയ ഒരാളെ കണ്ടെത്തിയാൽ ഒഴിഞ്ഞു മാറാൻ തയ്യാറാണെന്നും പറഞ്ഞു. അത് കേട്ടവർക്ക് ഒരു അന്താളിപ്പായിരുന്നു. കാരണം ക്ഷേത്രത്തിലെ വരുമാനത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും വിഷ്ണുമായയിൽ നിന്നാണ്. അതും ഇത്രയും ത്വാത്വികനായ വേറൊരു കോമരക്കാരനെ വേറെ സങ്കല്പിക്കാൻ പോലും ആവില്ല. തികഞ്ഞൊരു മന്ത്രവാദി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഉഗ്രകോപം അറിയാവുന്ന കമ്മിറ്റിക്കാർ പണിക്കരോട് മറ്റൊരു പോംവഴി ആലോചിച്ചു. തുടർന്ന് തുടർന്ന് ദേവഹിതം അറിയുവാൻ കവടി നിരത്തി. പക്ഷേ നിരാശയായിരുന്നു ഫലം. ആരൂഢം മറയുന്നു, ഒന്നും വ്യക്തമല്ല. അവസാനം സ്വാമിയുടെ നടയിൽ എല്ലാവരും മനം നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ പണിക്കർ പറഞ്ഞു. പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുമ്പോൾ പെട്ടെന്ന് പന്തലിൻ്റെ അകലം മാറി നിന്നിരുന്ന വല്യച്ഛൻ ഉറഞ്ഞുതുള്ളി നടയിലേക്ക് വന്നു. പുള്ളിയെ വെറുതെ കണ്ടാൽ പോലും പേടിയാണ് എനിക്ക്. ഇപ്പോൾ തുള്ളിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ പതിയെ അമ്പലത്തിൻ്റെ അടുത്തുള്ള തിടപ്പള്ളിയുടെ സമീപത്തേക്ക് മാറി നിന്നു. സ്വാമിയുടെ നടയിൽ അരമണിയുടെയും വടിച്ചിലമ്പിൻ്റെയും ഉച്ചത്തിലുള്ള കിലുക്കം, വ്യക്തമായി കൽപ്പനകളും കേൾക്കാം. പെട്ടെന്ന് തുള്ളിക്കൊണ്ടിരുന്ന ആള് എൻ്റെ നേരെ ഓടി വന്നു. പിന്നാലെ അവിടെ കൂടിയവരൊക്കെയുണ്ട്. ഞാനാകെ വിരണ്ടുപോയി. അവരുടെ കൂട്ടത്തിൽ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവർ അടുത്തെത്തുന്നതിന് മുമ്പ് ഞാൻ അച്ഛമ്മയെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് തുള്ളിക്കൊണ്ടിരുന്ന ആള് എൻ്റെ നേരെ ഓടി വന്നു. പിന്നാലെ അവിടെ കൂടിയവരൊക്കെയുണ്ട്. ഞാനാകെ വിരണ്ടുപോയി. അവരുടെ കൂട്ടത്തിൽ അച്ഛമ്മയും ഉണ്ടായിരുന്നു. അവർ അടുത്തെത്തുന്നതിന് മുമ്പ് ഞാൻ അച്ഛമ്മയെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ ഞങ്ങളെ ഉറ്റുനോക്കുന്നു. അതിൽ പണിക്കരുമുണ്ട്. എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ചമ്മ വിതുമ്പി കരയുന്നുണ്ട്. ഞാൻ ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. ഇല്ലത്ത് പറമ്പിൽ ഉണക്കാനിട്ട കശുവണ്ടി സൂത്രത്തിൽ അടിച്ചു മാറ്റിയ കാര്യം സ്വാമി അറിഞ്ഞു കഴിഞ്ഞു എന്നതാണ് എൻ്റെ വിറയ്ക്ക് കാരണം. എന്നെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെല്ലുവാൻ സ്വാമി പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അച്ചമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ചമ്മ സ്വാമിയുടെ അരികിലേക്ക് അടുത്തു നിന്നു. ഒരു ചെറിയ കുടം വെള്ളം എൻ്റെ തലയിൽ ഒഴിച്ചുകൊണ്ട് സ്വാമി ഇങ്ങനെ കൽപ്പിച്ചു: എൻ്റെ കോമരക്കാരന് ശേഷം ഈ നിൽക്കുന്ന എൻ്റെ ഉണ്ണി എൻ്റെ അടുത്ത കോമരക്കാരൻ ആവുന്നതാവും. അതും പറഞ്ഞ് അരിയും പൂവും എൻ്റെ തലയിലേക്കിട്ടു. എൻ്റെ കാതിൽ എന്തോ പറഞ്ഞ് അദ്ദേഹം കലിയിറങ്ങി. അതിനുശേഷം കാലം കുറേയധികം കടന്നുപോയി. അച്ഛൻ്റെ എതിർപ്പ് കാരണം അന്ന് സ്വാമി പറഞ്ഞതെല്ലാം നടത്താനാവാതെ മരണസമയത്ത് അച്ഛമ്മ എൻ്റെ കൈക്ക് പിടിച്ചു പറഞ്ഞു, ആരൊക്കെ നിഷേധിച്ചാലും നിന്നിൽ സ്വാമി നിറഞ്ഞു നിൽക്കും. നിന്റെ വാക്കിന് കാത്തു നിൽക്കാൻ നിനക്ക് ചുറ്റും ആളുകൾ ഉണ്ടാവുമെന്ന്. ഇന്നെൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൻ്റെ ചുവട്ടിൽ നിന്നുമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. എനിക്കുണ്ടായ അനുഭവം മറ്റുള്ളവർ വിശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അധികം ആരോടും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞവർ ഇതൊട്ട് മുഴുവനായും വിശ്വസിച്ചുമില്ല. ഇതറിയാവുന്നത് നാലോ അഞ്ചോ പേർക്ക് മാത്രം.
ഞാനിത് പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്കും അത് മനസ്സിലായി. സംഭവം നടന്നിട്ട് ഏകദേശം ഒരു വർഷമാകുന്നു. എൻ്റെ വീട്ടിൽ ഇരിഞ്ഞാലക്കുടയിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് എൻ്റെ സ്റ്റുഡിയോ, എടമുട്ടം. അത്യാവശ്യം ആൽബങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ള സമയങ്ങളിൽ സാധാരണ രാത്രി നേരം വൈകിയോ പുലർച്ചെയോ വരുന്നത് സാധാരണമാണ്. സാധാരണ ദിവസങ്ങളിൽ ബൈക്ക് മഴയോ അല്ലെങ്കിൽ പുലർച്ചെ വരെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഏട്ടൻ്റെ കാറും കൊണ്ടാണ് രാത്രി വരിക. സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ചതിൽ പിന്നെ പേടിയും വിശ്വാസവും അല്പം കുറവാണ്. തീർത്തും എന്നല്ല കേട്ടോ. പല രാത്രികളിലും ഇങ്ങനെ ഓരോ യാത്ര ചെയ്യുന്നതിനാൽ പ്രത്യേകിച്ച് പേടിയോ ഒന്നും തന്നെ മനസ്സിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വഴി മനപ്പാഠമായിരുന്നു. നല്ല വഴിയായതുകൊണ്ട് ഞാൻ സ്ഥിരമായി യാത്ര ചെയ്തിരുന്നത് ഇരിങ്ങാലക്കുട, മൂന്ന് പീടിക, തൃപ്രയാർ ഈ റൂട്ടിലൂടെയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. അങ്ങനെ വർക്ക് തീർക്കാൻ ഒരുപാട് നേരമെടുത്ത ഒരു രാത്രി ശകലം മഴ പെയ്യുന്നത് കൊണ്ട് ചേട്ടൻ്റെ, എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ കാർ വാങ്ങി ബൈക്ക് അവന് കൊടുത്തുവിട്ടു. അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് അത്യാവശ്യം രാത്രിയായിട്ടുണ്ട്. കൂരാ കൂരിരുട്ട്. പുലർച്ചെ ഒരു മണി എന്നൊന്നും പറഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നില്ല. പുലർച്ചെയാണ്. സമയമൊന്നും നോക്കിയിരുന്നില്ല. വർക്ക് തീർത്ത് ഷട്ടറിട്ട് വർക്ക് കഴിഞ്ഞതായി ചേട്ടന് മെസ്സേജും അയച്ച് ഞാൻ വീട്ടിലേക്ക് പോന്നു. നല്ല ഉറക്കക്ഷീണമുണ്ട്. എങ്ങനെയെങ്കിലും വീട്ടിലെത്തി ഒന്നുറങ്ങിയാൽ മതി എന്ന ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ. കാറിൽ ഞാൻ സാധാരണ യാത്ര ചെയ്യാറുള്ള വഴിയിലൂടെ തന്നെ യാത്ര. വിജനമായ പ്രദേശമൊന്നുമല്ല കേട്ടോ. മൂന്ന് പീടികയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞു. പിന്നെ അങ്ങോട്ട് അത്യാവശ്യം സ്പീഡുണ്ടാവും. അറിയുന്ന വഴിയും രാത്രി വാഹനങ്ങൾ നന്നേ കുറവുമായിരിക്കും. വാഹനങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ അവിടെ ഒരു പാലമുണ്ട്. അങ്ങനെ പാലം കയറി പാലം തീരുന്നതും ഒരു ചെറിയ വളവും ഇറക്കവുമാണ്. അത്യാവശ്യം സ്പീഡുണ്ട്. അങ്ങനെ പാലം കഴിഞ്ഞ അപ്പോൾ തന്നെ പെട്ടെന്നൊരു സ്ത്രീ വഴിയിൽ നിന്നും കൈ കാണിച്ചു. സ്പീഡ് ഉണ്ടായിരുന്നതുകൊണ്ട് സ്വല്പം നീങ്ങിയാണ് ഞാൻ വണ്ടി നിർത്തിയത്. പ്രേതമാണ്, അഴിച്ചിട്ട മുടി, തൂള സാരി എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പെട്ടെന്ന് കണ്ടതുകൊണ്ടാവാം ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നതാവും ശരി. പിന്നെ ഒരു കാര്യം, ഞാൻ ആര് ലിഫ്റ്റ് ചോദിച്ചാലും ഏത് സമയത്തായാലും കൊടുക്കാറുണ്ട്. ദുരുദ്ദേശമായി കണക്കാക്കരുത്. ഒരുപാട് പേരെ സഹായിക്കാനും കുറച്ച് നല്ല സുഹൃത്തുക്കളെ അതുവഴി കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ അവർ വന്ന് വണ്ടിയുടെ ബാക്ക് സീറ്റിൽ കയറി. ഡോർ തുറന്നതും കയറുന്നതും ഞാൻ സൈഡ് മിററിലൂടെ കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ മുഖം നോക്കാനോ മറ്റോ ഞാൻ മെനക്കെട്ടില്ല. കയറി ഡോറടച്ചതും എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വാസന എനിക്ക് അനുഭവപ്പെട്ടു. ഇഷ്ടമുള്ളതോ ഇല്ലാത്തതോ എന്ന് തീരുമാനിക്കാൻ പറ്റാത്ത ഒരു വാസന.
പതിയെ വണ്ടി നീങ്ങുന്നതിനിടയിൽ എവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന് ഞാൻ ചോദിച്ചതിന് മറുപടിയായി പറയാം എന്ന് മാത്രം പറഞ്ഞു. എവിടെ പോയി ഈ നേരത്ത് എന്ന് ചോദിച്ചപ്പോൾ ഒരിടം വരെ എന്നോ മറ്റോ പറഞ്ഞു. ആരും കൊണ്ടുവരാൻ വന്നില്ലേ എന്ന ചോദ്യത്തിന് വരുമെന്ന മറുപടി മാത്രം കിട്ടി. കുറച്ച് മുമ്പോട്ട് നീങ്ങി ഒരു അഞ്ച് മിനിറ്റ് തികച്ചു കാണില്ല. ഇറങ്ങേണ്ട സ്ഥലം പറയണേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പിന്നിൽ നിന്നും മറുപടിയൊന്നും വന്നില്ല. കേട്ട് കാണില്ല എന്ന് കരുതി രണ്ടാമതും ഞാൻ ചോദിച്ചു. അനക്കമില്ലാതെയായപ്പോൾ എൻ്റെ ചങ്കൊന്ന് കാളി. പതുക്കെ ഞാൻ വണ്ടി ഒതുക്കി എന്താ മിണ്ടാത്തതെന്ന് ചോദിച്ച് പുറകിലോട്ട് തിരിഞ്ഞു നോക്കി. എൻ്റെ ദൈവമേ, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയാണ് തോന്നിയത്. കയ്യും കാലും വിറച്ചുപോയി. അത്ര നേരം എൻ്റെ ഒപ്പം വാഹനത്തിൽ ഉണ്ടായിരുന്നയാൾ അതാരായാലും ആ സ്ത്രീ ഇപ്പോൾ വണ്ടിയിലില്ല. എനിക്കെന്തോ പെട്ടെന്ന് മനസ്സിൽ പേടി തട്ടി. ഇതിനിടയിൽ വണ്ടി വേറൊരിടത്തും നിർത്തിയിട്ടുമില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്ത് ചെയ്യണമെന്നോ എന്താണ് ഉണ്ടായതെന്നോ തിരിച്ചറിയാനോ ചിന്തിക്കാനോ എനിക്ക് മനസാന്നിധ്യം കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ പേടിച്ച് ഒരു വിധമായി. എന്തോ ഭാഗ്യത്തിന് കാർ ഓഫായില്ല. നിലം തൊടാതെ പറന്നു എന്ന് പറയുന്നതാവും സത്യം. നിസാര സമയം കൊണ്ട് വീടെത്തി. എത്തുന്നത് വരെ ഒരു തവണ പോലും ഞാൻ പുറകിലേക്ക് നോക്കിയില്ല. നോക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. വീട്ടിലെത്തി വീട്ടുകാരോട് വല്ലതും പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ രാത്രി നേരം വൈകി വരുന്നത് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല. നേരത്തെ വന്ന് കുളി കഴിഞ്ഞ് കിടന്നു. ഓരോന്നായി ആലോചിച്ചു തുടങ്ങി. വണ്ടിയിൽ കയറിയതും സംസാരിച്ചതും മിണ്ടാതായതും വണ്ടി നിർത്തിയതും എല്ലാം. വണ്ടിയിൽ കയറിയത് പ്രേതമോ അല്ലെങ്കിൽ വല്ല അമാനുഷിക ശക്തികളുമാണോ? അത്ര വലിയ വിശ്വാസിയൊന്നും അല്ലെങ്കിലും കാർ എടുക്കുന്നതിന് മുമ്പ് അതിൽ വെച്ചിട്ടുള്ള ഫോട്ടോ തൊട്ടുമുത്തുകയും വണ്ടി തൊട്ടുമുത്തുകയും ചെയ്യുന്നത് ശീലമാണ്. ഇനി അതൊരു ദുരാത്മാവാണെങ്കിൽ എന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചിരിക്കില്ലേ? അതിനല്ലേ എൻ്റെ കൂടെ കയറിയത്? വണ്ടിയിലുള്ള ദൈവത്തിൻ്റെ ചിത്രമാണോ എന്നെ അതിൽ നിന്നും രക്ഷിച്ചത്? ഞാൻ വാഹനം നിർത്തിയത് കാളിമലർക്കാവ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയുടെ മുന്നിലാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ലെങ്കിലും എൻ്റെ അമ്മ ഒട്ടുമിക്ക ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പോകാറുണ്ട്. അമ്മയ്ക്ക് അവിടുന്ന് കൊടുത്ത എന്തോ ഒന്ന് എൻ്റെ പേഴ്സിലും വെച്ചിട്ടുണ്ട്. ഇനി ദേവിയാണോ രക്ഷിച്ചത്? അതല്ല, ഇനി ദേവി തന്നെയാണോ എൻ്റെ പിറകിൽ? എന്തൊക്കെയായാലും ആലോചിച്ച് ഒരു സെക്കൻഡ് പോലും ഞാൻ ഉറങ്ങിയില്ല. ആ സ്ത്രീ വാഹനത്തിൽ കയറിയതും അതിനിടയിൽ ഞാൻ വാഹനം നിർത്തിയിട്ടുമില്ല എന്നും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാ? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ചേട്ടനോട് ഈ കാര്യം പറഞ്ഞു. അവനത് കാര്യമാക്കിയോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ കളിയാക്കിയൊന്നുമില്ല. ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ ചേട്ടൻ വിളിച്ചിരുന്നു. അവൻ കല്യാണ വർക്കിന് പോയിരുന്നു. എനിക്ക് ഈ അനുഭവമുണ്ടായ സ്ഥലത്തിൻ്റെ അടുത്തു നിന്നുള്ള ഒരു പയ്യനാണ് ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നത്.
അവനോടിങ്ങനെ ഓരോ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞെന്ന്, ഒരു പെണ്ണ് കൈ കാണിക്കുന്നതല്ലേ, വണ്ടിയുടെ മുന്നിൽ ചാടുന്നതല്ലേ എന്നൊക്കെ. അത് കേട്ട് എന്നോട് പറയാൻ വേണ്ടി വിളിച്ചതാണവൻ. പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൈ കാണിച്ചു, പക്ഷേ ഇത്രയ്ക്കാർക്കും ഉണ്ടായിട്ടില്ല. പിന്നെയും കുറച്ച് ദിവസം ഞാൻ അതിലൂടെ തന്നെ പോന്നു. അത്രയ്ക്ക് നേരം വൈകിട്ടൊന്നുമില്ല. പിന്നെ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി ഇതിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇപ്പോൾ രാത്രി നേരം വൈകിയാൽ ഞാൻ ആ വഴി വരാറില്ല. കോട്ടൂർ വഴിയാണ് വരാറ്.